बस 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 बस, ये अपन क्लास में बैठेंगे, ठीक है। अब आप ये देखना और इधर ऐसे बढ़िया जगह पे पढ़ना अच्छा लग रहा है आपको? अच्छा पढ़ा के अच्छा कर दूंगा, ठीक है। अब आप क्लास रूम देख लो, ठीक है।
ഒരു പതിറ്റാണ്ട് മുൻപാണ് കൂരാച്ചുണ്ട് കാളങ്ങാലിയിൽ Sunil Jose തെരുവിന്റെ മക്കളെ അറിവിന്റെ ലോകത്തേക്ക് കൈപിടിച്ചു തുടങ്ങിയത്. തെരുവിലലഞ്ഞ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ച് ലോക നെറുകയിലെത്തിക്കാൻ മാറ്റിവെച്ചതാണ് ഈ 53-കാരന്റെ ജീവിതം. ഇതിനായി Rajasthan ഇലെ അജ്മീറിൽ Udaan Society എന്നൊരു സ്ഥാപനവും സുനിൽ ഒരുക്കി. 1 മുതൽ 12 ക്ലാസ് വരെയുള്ള കുട്ടികളാണ് ഇവിടെയുള്ളത്. 3 കുട്ടികളുമായി 2014 തുടങ്ങിയ സ്ഥാപനത്തിൽ ഇപ്പോഴുള്ളത് 535 പേരാണ്. അവരെ സ്കൂളിലെത്തിക്കുവാൻ Education ഓൺ വീൽ എന്ന സ്കൂൾ ബസ്സുമുണ്ട്.
എൻ്റെ പേര് ഡോക്ടർ Sunil Jose. ഞാൻ കോഴിക്കോട് ജില്ലയിലെ മലയോര മേഖലയായ കൂരാച്ചുണ്ട് എന്ന ഗ്രാമത്തിൽ നിന്നും അജ്മീരിലെ സെൻറ്റ് ആൻസ്ലം സ്കൂളിൽ കണക്കിൻ്റെ അധ്യാപകനായിട്ട് ജോലി ചെയ്യുകയാണ് കഴിഞ്ഞ 30 വർഷമായിട്ട്. അപ്പോൾ നമ്മുടെ ജീവിതം ഒരു സാധാരണ ടീച്ചിങ് പ്രൊഫഷനിൽ ഇങ്ങനെ മുന്നേറിക്കൊണ്ടിരുന്ന സമയത്ത് നല്ല പണക്കാരായ കുട്ടികൾ മാത്രം പഠിക്കുന്ന സ്കൂളിൽ പഠിപ്പിക്കാൻ ഭാഗ്യം കിട്ടി. സെയിൻറ്റ് ആൻസ്ലം സ്കൂൾ എന്നാണ് സ്കൂളിൻ്റെ പേര്.
അജ്മീറിലെ സെന്റ് ആൻസൽ സ്കൂളിലെ കണക്ക് അധ്യാപകനായിരുന്ന സുനിൽ ഒരു വിരുന്നിനിടയിലാണ് ചപ്പുചവറുകളിൽ നിന്ന് ആർത്തിയോടെ ഭക്ഷണം കഴിക്കുന്ന 3 കുട്ടികളെ കണ്ടത്. ഉള്ളുലച്ച ഈ കാഴ്ച സുനിലിന്റെ ജീവിതം മാറ്റിമറിക്കുകയായിരുന്നു. ആ കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കളുടെ സമ്മതത്തോടെ അവരെ സംരക്ഷിച്ചു, പഠിപ്പിച്ചു. തുടർന്ന് ഇങ്ങോട്ട് അലഞ്ഞുതിരിയുന്ന കുട്ടികളെ കണ്ടെത്തി ഭക്ഷണവും വസ്ത്രങ്ങളും പുസ്തകങ്ങളും നൽകുന്നത് സുനിൽ ജീവിത വ്രതമാക്കി.
അങ്ങനെ ഞാനൊരു കല്യാണത്തിന് പോവുകയും അവിടെ എച്ചിൽ ഭക്ഷിക്കുന്ന കുട്ടികളെ കണ്ടപ്പം ആണ് ഞാൻ വിചാരിച്ചത്, നമ്മൾ പഠിപ്പിക്കുന്ന സ്കൂളിലെ പിള്ളേരല്ലാതെയും പാവങ്ങളായിട്ടുള്ള മനുഷ്യർ ഒത്തിരി ഉണ്ടല്ലോ, ഇവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമല്ലോ എന്ന് വിചാരിച്ച് ആ എച്ചിൽ നിന്ന 3 പിള്ളേരുടെയും ചേരിയിൽ പോവുകയും അങ്ങനെ ചേരി കാണാനിടയാവുകയും അതോടുകൂടിയിട്ട് ആ പിള്ളേരെ 3 പിള്ളേരെ ഒരു മരത്തിൻ്റെ ചുവട്ടിലിരുത്തി പഠിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ പിള്ളേരുടെ സംഖ്യ 3-ൽ നിന്ന് 30ആയി, 40ആയി, 100ആയി, 150ആയി.
അടിസ്ഥാന വിദ്യാഭ്യാസം ലഭിക്കാത്ത കുട്ടികളെ സ്കൂളിൽ ചേർക്കുന്നത് ബുദ്ധിമുട്ടായിരുന്നു. അതിനാൽ ബസ് സ്കൂളാക്കി. ഭക്ഷണവും പെൻസിലും നൽകി അവരുടെ ശ്രദ്ധ ആകർഷിച്ചു. സീറ്റുകൾ ബെഞ്ചുകളും ഡെസ്കുമാക്കി. കുട്ടികളെ ബസ്സിൽ കയറ്റി നഗരത്തിലൂടെ സഞ്ചരിച്ചാണ് വിദ്യാഭ്യാസം നൽകിയത്. ഒരു വർഷം ബസ്സിൽ പഠിപ്പിച്ചതിന് ശേഷമാണ് സ്കൂളിൽ അയക്കുക. ബസ്സിൽ കുട്ടികളെ സ്കൂളിലെത്തിക്കുകയും തിരിച്ചു ഉഡാനിലെത്തിച്ച് രാത്രിയും പഠിപ്പിച്ചു.
ഞാൻ കൊമേർഷ്യൽ ടീച്ചിങ് കംപ്ലീറ്റ് മാറ്റി, സ്കൂളിൽ പഠിപ്പിക്കുന്നതല്ലാതെ ട്യൂഷനും കാര്യവും എല്ലാം മാറ്റി. പിന്നെ ഞാൻ ഈ പിള്ളേരെ എങ്ങനെ രക്ഷിക്കാമെന്നുള്ളതിനെപ്പറ്റി ആലോചിച്ചു. അങ്ങനെ അജ്മീരിൽ വളരെ വിഷമിച്ച് ഞങ്ങളൊരു സെക്കൻഡ് ഹാൻഡ് ബസ്, പഴയ ഒരു സെക്കൻഡ് ഹാൻഡ് ബസ് വാങ്ങി അതിൻ്റെ സീറ്റെല്ലാം മാറ്റി അത് ക്ലാസ് റൂമാക്കി. ആ ക്ലാസ് റൂം ഇവരുടെ ചേരികളിലേക്ക് എത്തിച്ചു. അവിടെ പിള്ളേർക്ക് ഭക്ഷണം കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ ആദ്യം പഠനത്തെപ്പറ്റി ഒന്നും അറിയത്തില്ല വന്നു. പക്ഷേ അവർ മെല്ലെ മെല്ലെ ഈ ഭക്ഷണം കഴിക്കാൻ വന്നോട് കൂടിയിട്ട് അവരെ ഞാൻ മെല്ലെ മെല്ലെ പഠിപ്പിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു കൊല്ലം ഈ ബസ്സിൽ പഠിച്ച പിള്ളേർ ബസ്സിൽ പഠിക്കുന്ന പിള്ളേരെ പിന്നെ നേരിട്ട് നമ്മൾ ഗവൺമെൻറ് സ്കൂളിൽ ആധാർ കാർഡൊക്കെ ഉണ്ടാക്കി ഗവൺമെൻറ് സ്കൂളിൽ അഡ്മിഷൻ വാങ്ങിക്കൊടുത്തു. ഗവൺമെൻറ് സ്കൂളിൽ അഡ്മിഷൻ വാങ്ങിക്കൊടുത്തതോട് കൂടിയിട്ട് അവർ ഒരു ഫോർമൽ എഡ്യൂക്കേഷൻ്റെ പാതയിലേക്ക് വന്നു. അതോട് കൂടിയിട്ട് പിന്നെ ഈ ബസ് ഇതുപോലെ നിവൃത്തിയില്ലാത്ത ആളുകളെ തേടി തേടി പിന്നെ പോകാൻ തുടങ്ങി. അങ്ങനെ ഒരു സ്ഥലത്തു നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് ഇങ്ങനെ പോയി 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 ഇന്ന് 535 കുട്ടികൾ പഠിക്കുന്നു. ഒരു ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യം, ഇപ്രാവശ്യം നീറ്റിൻ്റെ റിസൾട്ട് ഏപ്രിൽ 14-നേ വരുള്ളൂ. നീറ്റിൻ്റെ റിസൾട്ട് ഞങ്ങൾ ടാലി ചെയ്തപ്പം ഇതിൽ നിന്നൊരു കൊച്ച് 602 മാർക്ക് വാങ്ങി. SC കാറ്റഗറിയിലുള്ള കൊച്ചാണ്. 602, മേഘന ബേർവ എന്നാണ് ആ കൊച്ചിൻ്റെ പേര്. ദൈവം അനുഗ്രഹിച്ചാൽ അടുത്ത ഈ പ്രാവശ്യം ഞങ്ങൾ Ajmer government medical കോളേജിൽ ആ കൊച്ച് ഡോക്ടറായിട്ട് വരും.
18 അധ്യാപകരാണ് ഉഡാനിലുള്ളത്. JEE, NEET തുടങ്ങി വിവിധ പരീക്ഷകളിൽ സുനിലിന്റെ വിദ്യാർത്ഥികൾ മികച്ച വിജയം നേടി. 2016-ൽ 3 പേർ IIT പ്രവേശനം നേടിയതോടെ ഉഠാൻ ശ്രദ്ധ നേടിയതെന്ന് സുനിൽ പറയുന്നു.
അങ്ങനെ ചെറിയ ചെറിയ സഹായങ്ങൾ ആളുകളുടെ അടുത്ത് നിന്ന് കിട്ടാൻ തുടങ്ങി. അങ്ങനെ പഠിപ്പിച്ച് പഠിപ്പിച്ച് ഈ ചേരിയിലെ പിള്ളേർ 2016-ൽ 3 പിള്ളേർ IIT സെലക്ഷനായി JEE advance. അതോടുകൂടി നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ലോകം മുഴുവൻ അറിഞ്ഞു. ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഫ്രണ്ട് പേജിൽ കവറേജ് വന്നു. അങ്ങനെ ആളുകൾ നമ്മളെ തേടി വരാൻ തുടങ്ങി, എന്താണ് ചെയ്യുന്നതെന്ന്. ഇന്ന് നമ്മൾ 535 പിള്ളേർ വഴിയിൽ കിടക്കുന്ന കാൽവേലിയ, ഭോപ്പ എന്ന് പറയുന്ന 2 കാസ്റ്റ്, ഈ കാസ്റ്റിലുള്ള ആൾക്കാർ ഭിക്ഷ യാചിച്ചാണ് ജീവിക്കുന്നത്. അവരുടെ തൊഴിൽ ഭിക്ഷയാണ്. അവർ ഭിക്ഷാടനമാണ് തൊഴിൽ. അവരുടെ അച്ഛനും ഭിക്ഷയാചിക്കുന്നു, വല്യച്ഛനും ഭിക്ഷയാചിക്കുന്നു, ഞാനും ഭിക്ഷയാചിക്കും. അതിൽ കൂടുതൽ നമുക്ക് ജീവിതമില്ലാന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടം ആളുകളാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവർ വിശ്വസിക്കുന്നത് അവരുടെ കുലദേവതി അവരെ ശപിച്ചു, അതുകൊണ്ട് അവർ ഭിക്ഷയാചിക്കുക അല്ലാണ്ട് വേറെ നിവൃത്തിയില്ല, ആർക്കും അവരെ രക്ഷിക്കാനാകുകയില്ല എന്ന് വിചാരിക്കുന്ന ഒരു മനുഷ്യരുടെ ഇടയിലേക്ക് ഞാൻ എത്തിച്ചേർന്നു. അതോടുകൂടി എൻ്റെ ജീവിതവും വളരെ മാറി.
മാസത്തിൽ 3 ലക്ഷമാണ് ചെലവ്. സ്വന്തം പണമെടുത്താണ് തുടക്കത്തിൽ കുട്ടികളെ പഠിപ്പിച്ചത്. പിന്നീട് സമൂഹം സഹായവുമായെത്തി. Rajasthan ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വൈസ് പ്രിൻസിപ്പലായ ഷൈനിയും മക്കളായ ശ്രേയയും അനൂപുമാണ് സുനിലിന്റെ പ്രവർത്തനത്തിന് താങ്ങാവുന്നത്. ഒരു കൊല്ലം 1000 കുട്ടികളെ പഠിപ്പിക്കണമെന്നാണ് സുനിലിന്റെ ആഗ്രഹം.